പ്രിയപ്പെട്ട അനുജൻ ലത്തീഫ് ഉസ്താദ്, മറ്റുള്ള സഹോദരങ്ങൾ, ലത്തീഫ് ഉസ്താദിൻ്റെ ദുആയിലും ഈ മഹത്തായ മജ്ലിസും കൂടാൻ വേണ്ടി വന്നതാണ്. പറഞ്ഞപ്പോൾ രണ്ട് വാക്ക് പറയുന്നു, അവിടുത്തെ ദുആയിൽ കൂടണമെന്ന ആഗ്രഹമാണുള്ളത്. അത് മദീനയിൽ വെച്ചുള്ള ഒരു മജ്ലിസാണ്, മദനീയ മജ്ലിസ്. അൽഹംദുലില്ലാ, വലിയ ബറക്കത്തുള്ള കുരുത്തമുള്ള പൊരുത്തമുള്ള മഹത്തുക്കളുടെ, പ്രത്യേകിച്ച് ഷെയ്ഖുനടക്കമുള്ളവരുടെ പൊരുത്തവും കുരുത്തവുമുള്ള ഒരു മജ്ലിസാണിത്. അള്ളാഹു തആല കബൂലാക്കട്ടെ.
ആമീൻ.
ഈ മജ്ലിസിലൂടെ ഒരുപാട് പാവങ്ങൾ ജീവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മഹത്തുക്കളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമക്കൾ, അവരിൽ ധാരാളം പാവങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു ഇടം ഈ മജ്ലിസൂടെ ലഭിച്ചത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്.
അള്ളാഹു ലത്തീഫ് ഉസ്താദ് അടക്കമുള്ള ഈ മഹത്തായ വിഷയത്തിൽ സഹായിച്ച എല്ലാവർക്കും റബ്ബ് ബറക്കത്ത് നൽകട്ടെ.
ആമീൻ.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് തന്നെയാണ് അവിടുത്തെ പല അമലുകളും പല വിഷയങ്ങളും ഉണ്ടെങ്കിലും റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളെ സന്തോഷിപ്പിച്ചത് തന്നെ പ്രിയപ്പെട്ട സഹോദരൻ അതൊരു വലിയ തൗഫീഖാണെന്ന് പറയേണ്ടതില്ല. റബ്ബ് നൽകിയ ഒരു വല്ലാത്ത തൗഫീഖ് തന്നെയാണ്. അള്ളാഹു വലിയ ഉയർച്ച ഇനിയും നൽകുമാറാവട്ടെ.
ആമീൻ.
ഈ മഹത്തായ മജ്ലിസ് എന്തുകൊണ്ടും ബറക്കത്തുള്ള ഐശ്വര്യമുള്ള ഒരു മജ്ലിസാണ്. അൽഹംദുലില്ലാ. പ്രത്യേകിച്ച് പ്രസ്ഥാനവും നേതൃത്വവും ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ, അള്ളാഹുവെ ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്.
ആമീൻ.
ശൈഖുന വലിയൊരു മഹാനാണെന്ന കാര്യത്തിൽ ഇന്നാരോടും പറയേണ്ടതില്ല, കാലം സാക്ഷിയാണ്. അവിടുത്തെ നാവിന് വലിയൊരു അസർ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ശൈഖുനയുടെ നാവിന് കൊടുത്ത അസർ മോമിനീങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു വല്ലാത്ത യാഥാർത്ഥ്യമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ശൈഖുനാക്ക് ആഫിയത്ത് കൊടുക്കട്ടെ.
ആമീൻ.
ഈ മജ്ലിസ് അവിടുത്തെ പൊരുത്തത്തോടെ അവിടുത്തെ കുരുത്തത്തോടെ നടക്കുന്ന ഒരു മജ്ലിസാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രസ്ഥാനവും നേതൃത്വവും അത് എത്ര ആളുകളും എത്രമാത്രം ജനലക്ഷങ്ങളുണ്ടെങ്കിലും പ്രസ്ഥാനത്തോട് കളിച്ചിട്ട് ഒരാളും വിജയിച്ച പാരമ്പര്യം ഈ ഉമ്മത്തിൽ കാണാൻ കഴിയില്ല.
പ്രസ്ഥാനത്തോട് കളിച്ച തീക്കളിയാണ്.
സ്ഥാനത്തോട് കളിയാണ്.
പഴമക്കാർ പറയും ഉപ്പ് തൊട്ട കലം പോലെയാണ്.
പഴമക്കാർ പറയും പോലെയാണ്.
നമ്മുടെ പ്രസ്ഥാനം അതൊരു വലിയ ബറക്കത്തുള്ള പ്രസ്ഥാനമാണ്.
നമ്മുടെ പ്രസ്ഥാനം വലിയ സ്ഥാനമാണ്.
ആ പ്രസ്ഥാനത്തോട് കളിച്ചിട്ട് ആരെങ്കിലും വിജയിച്ചതായുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല.
ആ പ്രസ്ഥാനത്തോട് കഴിയില്ല.
അൽഹംദുലില്ലാ, 100% പ്രസ്ഥാനത്തിൽ ഊന്നി ശൈഖുനയുടെ പൊരുത്തത്തോടുകൂടെ നടക്കുന്ന മദനീയ മജ്‌ലിസ് എന്തൊരു നല്ല ബറക്കത്തുള്ള മജ്‌ലിസാണെന്ന് ഞാൻ പറയേണ്ടതില്ല.
അൽഹംദുലില്ലാ, 100% സ്ഥാനത്തിൽ ഊന്നി ശൈഖുനയുടെ പൊരുത്തത്തോടുകൂടെ നടക്കുന്ന മദനീയ മജ്‌ലിസ് എന്തൊരു നല്ല മജ്‌ലിസാണെന്ന് പറയേണ്ടതില്ല.
ലക്ഷക്കണക്കായ ആളുകൾ അനുഭവിച്ചറിയുന്നവരാണ്, അനുഭവിച്ചവരാണ്.
അനുഭവിച്ചവരാണ്.
ഞാൻ വിശ്വസിക്കുന്നു, ദൃഢമായി വിശ്വസിക്കുന്നത് ലത്തീഫ് ഉസ്താദ് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ,
ഞാൻ വിശ്വസിക്കുന്നു, ദൃഢമായി വിശ്വസിക്കുന്നത് അല്ലാഹു
ആമീൻ.
ബറക്കത്ത് കൊടുക്കട്ടെ.
ആമീൻ.
ശൈഖുനയുടെ ആ പൊരുത്തം കൊണ്ടാണ്, ശൈഖുനയുടെ കുരുത്തവും ശൈഖുനയുടെ മദതും അവിടുത്തെ ഉപദേശം കൊണ്ട് തന്നെയാണ് ഈ വളർച്ചയും ഉയർച്ചയും കിട്ടിയതെന്ന് എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
ശൈഖുനയുടെ ആ പൊരുത്തം കൊണ്ട് ശൈഖുനയുടെ പൊരുത്തവും ശൈഖുനയുടെ മദതും ഉപദേശവും തന്നെയാണ് ഈ വളർച്ചയും ഉയർച്ചയും കിട്ടിയതെന്ന് എന്നെപ്പോലെ ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അതുകൊണ്ട് മദനീയം മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാരെ,
അതുകൊണ്ട് മദനി കൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാരെ, ഇത് ഐശ്വര്യമുള്ളതാണ്, ഉള്ളതാണ് പറയേണ്ടതില്ല.
ഇത് ഒരു ഐശ്വര്യമുള്ളതാണ്, ബറക്കത്തുള്ളതാണെന്ന് ഞാൻ പറയേണ്ടതില്ല. മദീനയിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി ലത്തീഫ് ഉസ്താദ് ദുആ ചെയ്യാൻ പോകും, നമുക്ക് വേണ്ടി ലത്തീഫ് ഉസ്താദ് ദുആ ചെയ്യാൻ പോവുകയാണ്.
മദീനയിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി
മഖ്തലത്ത ഹുബ്ബി ബിഖൽബി അബ്ദിൻ, ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഹൃദയത്തിൽ എന്നോട് ഒരു ചെറിയ മഹബത്തുണ്ടോ, ആ മഹബത്തുള്ളവനെ അള്ളാഹു തആല നരകത്തിലേക്ക് വലിച്ചെറിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
അബ്ദി, ഏതെങ്കിലും കുട്ടിയുടെ ഹൃദയത്തിൽ എന്നോട് ചെറിയ മഹബത്തുണ്ടോ, ആ മഹബത്തുള്ളവനെ അല്ലാഹു തആല നരകത്തിലേക്ക് വലിച്ചില്ല
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നബിത്തങ്ങളോടൊരു ചെറിയ അടുപ്പം, ഒരു ചെറിയ ഹുബ്ബ്, ആ ഹുബ്ബുള്ളവരൊന്നും കുടുങ്ങുകയില്ലെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചെന്നിട്ടുണ്ട് എങ്കിൽ, അതും മദീനയിൽ വെച്ച് നടക്കുന്ന ഈ മഹത്തായ മജ്‌ലിസിൽ എല്ലാം മദീനയുമായി ബന്ധപ്പെട്ടൊരു മജ്‌ലിസാണ്, മദീനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളുമാണ്.
നിങ്ങളോടൊരു ചെറിയ ചെറിയ ആ ഉള്ളവർ കുടുങ്ങയില്ലെന്ന് മഹാന്മാർ മദീനയിൽ വെച്ച് എല്ലാ മദീനയുമായി ബന്ധപ്പെട്ട മദീനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളുമാണ്.
അൽഹംദുലില്ലാ, നീറുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
വേണ്ടി ഒരുപാട്
അവർക്ക് വേണ്ടിയൊക്കെ മദീനയിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്.
വേണ്ടിയൊക്കെ മദീനയിൽ ചെയ്യുക.
നാളെ മക്കത്തുൽ മുക്കറമയിലാണ് മജ്‌ലിസ് നടക്കുന്നതെന്ന് ഉസ്താദ് തന്നെ അറിയിച്ചു.
നാളെ മക്കയിലാണ്
അൽഹംദുലില്ലാ, അല്ലാഹു തആല ഈ മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും റഹ്മത്തും ബറക്കത്തും നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ഈ മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും
ആമീൻ.
അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഈ മഹത്തായ മജ്‌ലിസ് മദനീയ മജ്‌ലിസ് ഒരു മൽജ ആകുമാറാവട്ടെ
പ്രശ്നങ്ങൾക്ക് മഹത്തായ മജ്‌ലിസ് മദനീയ
ആമീൻ.
എന്ന് ദുആ ചെയ്ത് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാനും അതാണ് കൊതിക്കുന്നത്.
ചെയ്ത് എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഞാനും
ഉസ്താദ് തന്നെ ദ്വാരക്കും. ഞാൻ ഇപ്പൊ ഇല്ല, ഇൻഷാ അല്ലാഹ് ഉസ്താദ് പ്രത്യേകം ദ്വാരക്കും.
ഇൻഷാ അല്ലാഹ് പ്രധാനമായി എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്യും. എന്നോട് പറഞ്ഞപ്പോൾ രണ്ട് കലിമ ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم صل اللهم صل وسلم عليه.
യാ മുഹവ്വിൽ അൽ അഹ്വാൽ ഹവ്വിൽ ഹാലനാ ഇലാ അഹ്സനിൽ ഹാൽ ബിഹൗലിക വഖുവ്വതിക യാ അസീസു യാ റബ്ബൽ ആലമീൻ.
ആമീൻ. ആമീൻ.
ബിഹബീബിക്കൽ മുസ്തഫ മുഹമ്മദിൻ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
وسيدنا سيد الشهداء حمزة الكرار وأمنا أم المؤمنين خديجة الكبرى.
റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹ.
അല്ലാഹ് റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹക്ക് കൊണ്ട്, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ഹക്ക് കൊണ്ട്, ജന്നത്തുൽ ബഖീഇലെ പതിനായിരങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ ത്വാലിബ് ഖലീഫമാരുടെ ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്.
റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു. കറമല്ലാഹു വജ്ഹഹു. ആമീൻ.
മദനീയ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ.
ആമീൻ.
അവരുടെ വിഷമങ്ങളെ നീ അകറ്റണേ അല്ലാഹ്.
ആമീൻ.
ഹമ്മുകളെ നീ തട്ടി നീക്കണേ റഹ്മാനെ.
ആമീൻ.
മുറാദുകളെ നീ വീട്ടിക്കൊടുക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
നീ ഞങ്ങളെ ഖൈബാക്കല്ല റഹ്മാനെ.
യാ അല്ലാഹ്.
ഞങ്ങൾ പാവങ്ങളാണ്, സാധുക്കളാണ്.
യാ അല്ലാഹ്. യാ അല്ലാഹ്.
നിന്നെ വെറുത്തിട്ട് ജീവിതത്തിലൊന്നും ചെയ്തിട്ടില്ല റഹ്മാനെ.
യാ അല്ലാഹ്. യാ അല്ലാഹ്.
റസൂലുള്ളാഹിനെ വെറുത്തിട്ട് ബുദ്ധി വെച്ച കാലം തൊട്ട് ഇന്ന് വരെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലാഹ്.
സല്ലല്ലാഹു. യാ അല്ലാഹ്. യാ അല്ലാഹ്.
ശൈത്താൻ പടപ്പിച്ച് പലതും ചെയ്തവരാണ്.
അല്ലാഹ്.
ഈ മഹത്തായ മദനീയ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, മണ്ണിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ.
അല്ലാഹ്. യാ അല്ലാഹ്. യാ അല്ലാഹ്.
നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാഹ്.
ആമീൻ.
നീ ഞങ്ങളെ നന്നാക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ ഖൈറ് കൊടുക്കണേ റഹ്മാനെ.
യാ അല്ലാഹ്. ആമീൻ.
ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
പടച്ചവനെ, ഈ മഹത്തായ മജ്ലിസിലൂടെയായി ഒരുപാട് പാവപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമക്കൾക്ക് വീട് വെച്ചു കൊടുത്തും മറ്റു പല സഹായങ്ങളും ചെയ്തു കൊടുത്ത പ്രിയപ്പെട്ട ലത്തീഫ് ഉസ്താദിന് നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാൻ.
യാ അല്ലാഹ്. യാ അല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
ആ കുടുംബത്തിന് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ഉസ്താദിനും അവിടുത്തെ മാതാപിതാക്കൾ, അവിടുത്തെ കുടുംബ ഭാര്യ മക്കൾ എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അല്ലാഹ്.
യാ ആമീൻ.
സ്വർഗത്തിൽ അവരെ നീ ഒരുമിപ്പിക്കണേ റഹ്മാൻ.
ആമീൻ.
അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, ഈ മഹത്തായ മജ്ലിസിനെ മഹബത്ത് വെക്കുന്ന എല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ റബ്ബേ.
ആമീൻ.
നീ ഖൈറ് നൽകണേ അല്ലാഹ്.
ആമീൻ.
എല്ലാ സിഹറുകളെ തൊട്ടും കണ്ണേറുകളെ തൊട്ടും ബഹുമാനപ്പെട്ടവരെയും മജ്ലിസിനെ നീ കാക്കണേ റബ്ബേ.
ആമീൻ. ആമീൻ.
അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ഹക്ക് കൊണ്ട്, പടച്ചവനെ, ഉഹദിലെ മഹാന്മാരായ ശുഹദാക്കളുടെ ഹക്ക് കൊണ്ട് ഈ മജ്ലിസിൽ ആരൊക്കെയാണ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളത് എല്ലാവരുടെയും മുറാദുകളെ നീ വിട്ടണേ റബ്ബേ.
യാ അല്ലാഹ്. യാ അല്ലാഹ്. ആമീൻ.
ബിഹബീബിക്കൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.